നമസ്കാരം. KPCC അധ്യക്ഷൻ കെ സുധാകരനെതിരെ പാർട്ടിയിൽ വലിയ പടയൊരുക്കം നടക്കുകയാണ്. അതിന് പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അദ്ദേഹം KPCC അധ്യക്ഷ സ്ഥാനത്ത് വന്ന നാൾ മുതൽ തന്നെ പലതരത്തിലും ഗൂഢലക്ഷ്യത്തോടുകൂടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അത് KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തെന്നല്ല, ആ കോൺഗ്രസിൻ്റെ ഏത് സ്ഥാനത്ത് ആരെല്ലാം വന്നാലും അവർക്കെതിരെ പടയൊരുക്കം കോൺഗ്രസിൽ സ്വാഭാവികമാണ്. ഇപ്പോൾ ഇതാ കെ സുധാകരനെ പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റുന്നു, അല്ലെങ്കിൽ മാറാൻ പോകുന്നു എന്നുള്ള വാർത്ത കൊണ്ട് നിറച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നം എന്നാണ് മറ്റു ചിലർ പറഞ്ഞു വരുത്തുന്നത്. അതാണിപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതും. അദ്ദേഹത്തിന് എന്ത് ആരോഗ്യ പ്രശ്നം? അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ലേ? അദ്ദേഹം വളരെ ആരോഗ്യ പ്രശ്നം നേരിടുന്ന ആളല്ലേ? അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിൽ തുടരുകയല്ലേ ചെയ്യുന്നത്? കെ സുധാകരൻ ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതെന്താണ്? MM മണിക്കെതിരെ അതിശക്തമായിട്ട് അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചില്ലേ? അതായത് തങ്ങളുടെ പാർട്ടി ഓഫീസ് തങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ടി ഓഫീസല്ല, നിങ്ങളുടെ പാർട്ടി ഓഫീസ് ഇരുന്ന സ്ഥലം പോലും ചിലപ്പോൾ അവിടെ കണ്ടു എന്ന് വരില്ല. ഇങ്ങനെ CPM-ൻ്റെ മുഖത്ത് നോക്കി പറയാൻ ആർജവമുള്ള തൻ്റെ ഇടമുള്ള ഏത് CONGRESS നേതാവാണ് ഉള്ളതെന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള കെ സുധാകരനെയാണ് ഏതെങ്കിലും തരത്തിൽ പുകച്ച് പുറത്ത് ചാടിക്കുന്നതിന് വേണ്ടി പാർട്ടിയിൽ തന്നെ ഒരു വിഭാഗം പടയൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടവർ പറയുന്നതോ, കോൺഗ്രസിൽ നിന്ന് ഈ ക്രൈസ്തവ വോട്ടുകൾ വളരെയധികം അകന്നുപോയി. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയാം. കോൺഗ്രസ്സുകാർ തന്നെ അമിതമായിട്ട് ലീഗിനെ പ്രീണിപ്പിച്ചു. അപ്പോൾ ഹൈന്ദവരുടെ വോട്ടും പോയി, ക്രൈസ്തവരുടെ വോട്ടും പോയി എന്നുള്ളതാണ്. ക്രൈസ്തവരുടെ പരമ്പരാഗതമായിട്ട് UDFിനാണ് വോട്ട് നൽകുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസ്സിന്. അതാണിപ്പോൾ ഇവിടെ അകന്നു പോയിരിക്കുന്നത്. അതുകൊണ്ട് CONGRESS അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്രൈസ്തവരിൽ നിന്ന് ആരെങ്കിലും നേതാക്കൾ വരണം എന്നാണ് അവർ പറയുന്നത്. അതിനുവേണ്ടി അവർ മുമ്പോട്ട് വയ്ക്കുന്ന പേരുകളോ, Roji M John MLA, Mathew Kuzhalnadan, Dean Kuriakose, Anto Antony. ഇവർക്ക് ആർക്കും കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ KPCC അധ്യക്ഷ സ്ഥാനത്ത് ഒരാൾ വരണമെന്നുണ്ടെങ്കിൽ ആ ആളിന് പക്വത, പ്രായം, പരിചയം ഇതിത്രയും ഉണ്ടായിരിക്കണം. ഇതൊന്നും തന്നെ ഞാൻ ഈ പറഞ്ഞ റോജി എം ജോണിനോ മാത്യു കുഴൽനാടനോ ഡീൻ കുര്യാക്കോസിനോ ആന്റോ ആന്റണിക്കും ഇല്ല എന്നുള്ളതാണ്. കാരണം അവർ ഇപ്പം മാത്യു കുഴൽനാടനെ സംബന്ധിച്ച് നമ്മൾക്കറിയാം, കേരള നിയമസഭയിൽ അദ്ദേഹം പിണറായി വിജയനെ പോലും വിറപ്പിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഇവർക്ക് വേണ്ട തരത്തിലുള്ള പക്വതയും പരിചയവും കൂടി വരണം. അതുണ്ടെങ്കിൽ മാത്രമേ ഈ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പറ്റൂ എന്നുള്ളതാണ്. ഇപ്പോൾ AK Antony അധ്യക്ഷ സ്ഥാനത്തിരുന്നിട്ടുണ്ട്. അദ്ദേഹം ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. പക്ഷേ അദ്ദേഹം ഈ അരമനയോ ബിഷപ്പ് ഹൗസോ ഒന്നും കയറി ഇറങ്ങുന്ന ആളല്ല. ഒരു മതേതര സ്വഭാവം വെച്ച് പുലർത്തുന്ന ആൾ കൂടിയാണ്. ഇപ്പോൾ ആന്റണി ഉമ്മൻചാണ്ടി, ആന്റണി ഇപ്പോഴും സജീവമായിട്ട് KPCC ഓഫീസിലെത്തുന്നു, അദ്ദേഹത്തിന് ചുമതലയുമുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കൊക്കെ ശേഷം ക്രൈസ്തവ സഭയിൽ നിന്ന് വേണ്ട തരത്തിലൊരു നേതാവില്ല എന്നൊക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബെന്നി ബെഹനാനെയോ അല്ലെന്നുണ്ടെങ്കിൽ ജോസഫ് വാഴയ്ക്കനെയോ ഇവർ നിർദ്ദേശിക്കുന്നില്ല? അപ്പോൾ ഇവരുടെ ഒരു വിഭാഗത്തിലുള്ള കുറച്ച് ആൾക്കാരെ മാത്രം തിരികെ കയറ്റുക, അല്ലെങ്കിൽ അവരെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ പടയൊരുക്കം നടത്തുന്നവർ കണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇനി എന്തുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തലയോ ഒരിക്കൽ കൂടി KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നില്ല? അല്ലെന്നുണ്ടെങ്കിൽ K മുരളീധരന് എന്തുകൊണ്ടായിക്കൂടാ? ഇവർക്കൊക്കെ തന്നെ പ്രായവും പക്വതയും പരിചയവും ഉള്ളവരല്ലേ, അവരെയൊക്കെ വേണം കൊണ്ടുവരാൻ. ഇപ്പോൾ CONGRESS അധ്യക്ഷ ദേശീയ തലത്തിൽ CONGRESS അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരുപക്ഷെ ശശി തരൂരിനെ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ കോൺഗ്രസിൻ്റെ മുഖച്ഛായ തന്നെ മാറുമായിരുന്നു. അത് പിന്നെ ലോകം മുഴുവൻ തന്നെ ചർച്ച ചെയ്യപ്പെടുമായിരുന്നു. അദ്ദേഹം ഒരു വിശ്വപൗരനാണ്. പക്ഷേ മല്ലികാർജുൻ ഖാർഗെക്കാണ് അവർ വിശ്വാസം അർപ്പിച്ചത്. കാരണം എന്താ? മല്ലികാർജുൻ ഖാർഗെ സോണിയാഗാന്ധിയുടെ വീട്ടിലെ അടുക്കളക്കാരനാണ്. ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിൽ നിൽക്കുന്ന ആളാണ് ഖാർഗെ. പക്ഷേ തരൂർ വന്നിരുന്നുവെങ്കിൽ CONGRESS ഒരു ഇപ്പോഴത്തേനേക്കാൾ ഒരു 25 സീറ്റ് കൂടി അധികം നേടുമായിരുന്നു. കോൺഗ്രസിൻ്റെ മുഖച്ഛായ പോലും മാറുമായിരുന്നു. പക്ഷേ ഇവിടെ CONGRESS അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ ഇവിടെ നിന്നല്ല എവിടെയായാലും പ്രായവും പക്വതയും പരിചയവും ആവശ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന ഒരാൾ ഈ മുമ്പോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ പരിചയ സമ്പത്ത് തന്നെ ആവശ്യമാണ്. ഇപ്പോൾ യുവതലമുറയെ കൊണ്ടുവരണം. ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടുവന്നു, നല്ല കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്ന് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന് വിജയിപ്പിച്ച് ലോക്സഭയിലേക്ക് വിട്ടു, നല്ല കാര്യം തന്നെയാണ്. അടുത്ത നിര എപ്പോഴും വളർന്നു വരണം, അവരെ കൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഇടപെടൽ നടത്തിക്കണം. പക്ഷേ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരിക്കലും ഈ യുവ തലമുറയല്ല കൊണ്ടുവന്നിരുത്തേണ്ടത്. കാരണം അധ്യക്ഷ സ്ഥാനമെന്ന് പറയുന്നത് വളരെ ഉത്തരവാദിത്തപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ജോലി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സുധാകരനെ പോലുള്ള ആൾക്കാർ തന്നെ വേണം മുമ്പോട്ട് നയിക്കേണ്ടത്. എങ്കിൽ മാത്രമേ അവർക്ക് ഇപ്പോഴത്തെ നിലയിൽ നിന്നുകൊണ്ട് 2026 അധികാരത്തിൽ വരാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഈ സുധാകരനെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിച്ച് ഈ പറയുന്നവരെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ CONGRESS നാല് തുണ്ടമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ആരെ കൊണ്ടുവന്നു കഴിഞ്ഞാലും കോൺഗ്രസിനകത്ത് മറ്റൊരു വിഭാഗം ആർക്കെതിരെയും പടപൊരുതാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതാണ് ഈ CONGRESS പാർട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് വേണ്ട തരത്തിലുള്ള ഗുണം കിട്ടാതെ പോകുന്നതും. അപ്പോൾ കെ സുധാകരനെതിരെയുള്ള പടപ്പുറപ്പാടെന്ന് പറയുന്നത് കോൺഗ്രസ്സിലുള്ളവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അല്ലാതെ കെ സുധാകരനെ മാറ്റാനായിട്ട് ദേശീയ തലത്തിൽ അല്ലെങ്കിൽ ദേശീയ നേതൃത്വം ഒരു തീരുമാനം ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഒരു വാർത്ത സൃഷ്ടിക്കുന്നതാണ്. അപ്പോൾ സുധാകരൻ തന്നെ നയിക്കട്ടെ, അതായിരിക്കും പാർട്ടിക്ക് നല്ലത്.